അവകളെ നമ്മളെ Perinthalmanna MLA office നമ്മളെ ജൂബിലി റോട്ടിൽ നിന്ന് പെരിന്തൽമണ്ണ പൊന്നാവർഷിയിലേക്ക് മാറിക്കണു എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളെ കാണിക്കാനും എനിക്ക് കാണാൻ കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്.
കുഞ്ഞാനുണ്ടോ നിങ്ങളപ്പോ?
ഉണ്ടേ.
ആ കുഞ്ഞാന്റെ വിസിറ്റ് ആയിക്കൂലേ നമ്മളെ ഓഫീസില്? കുഞ്ഞാനെ ഇതാ ഇപ്പൊ തന്നെ. അതാണ് എന്റെ വിസിറ്റ് ആണ് തന്നെ.
ഇവിടെ എന്താ പനിയൊക്കെ പറഞ്ഞേ?
സുഖം, വാ, വാ, വാ.
മാറിയോ മക്കളെ?
കുറവുണ്ട്, കുറവുണ്ട്.
ഞാനുള്ളതേ നമ്മളെ MLA ഓഫീസിലാണ്, നമ്മളെ നജീബ് ഖാൻ്റെ. അപ്പോൾ പിന്നെ ഉണ്ടല്ലേ, അപ്പോൾ ഇത് പുതിയ ഓഫീസാണ്. നമ്മളെ ആദ്യത്തെ ഓഫീസ് നമ്മളെ ജൂബിലിയിലായിരുന്നു, ജംഗ്ഷനിൽ നമുക്ക് കയറിപ്പോയിട്ട് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ പുതിയ ഓഫീസിലെ പൊന്നാവർഷിയിലാണ്. പൊന്നാവർഷി IS റോഡിന് കുറച്ച് പോന്നാൽ ഒരു 100 എത്ര മീറ്റർ ഉണ്ടാവും? 100 മീറ്ററോ? ആ 100 മീറ്ററോ 100 200 മീറ്റർ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നല്ല സൗകര്യമുള്ള ഇതാണ്. ഇപ്പോൾ ഏകദേശം സമയം എത്രയെന്ന് അറിയോ? 11 മണി രാത്രി. അപ്പോൾ ആ സമയത്ത് ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. ഞങ്ങളെ MLA കാണാൻ വന്നാണ്. അതിനേക്കാൾ പ്രത്യേകമായി എടുത്ത് പറയുന്നത് വെച്ചാൽ നമുക്ക് ഏത് സമയത്തും കയറി വരാന്നുള്ളതാണ്. ഇപ്പം ഞാൻ തന്നെ ഇരിക്കണല്ലേ, നമ്മൾ ഏതെങ്കിലും MLA ഓഫീസിൽ വന്നിട്ട് ഇവിടെ അങ്ങനെ ഇരിക്കാൻ പറ്റുമോ? അപ്പോൾ ഞാൻ പുതിയ ഓഫീസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വെറുതെ ജസ്റ്റ് വീഡിയോ എടുത്താണ്. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പെരിന്തൽമണ്ണെന്ന് മണ്ണാർക്കാട് റോഡിന് പൊന്നിയാവശ്യ എന്ന സ്ഥലമാണ്. അവിടെ നേരെ ഇങ്ങനെ IS റോഡിന് പോകുന്ന കഴിഞ്ഞാൽ വെറും 100-200 മീറ്റർ മാത്രം.
ശരിക്കും പറഞ്ഞാൽ ഒരു MLA ഓഫീസിലൊക്കെ വന്നിട്ട് നമ്മൾ ഒരുപാട് നേരം സംസാരിച്ച്, അതായത് നമ്മളെ കാര്യങ്ങളൊക്കെ കേട്ട് സംസാരിക്കാൻ പറ്റുന്ന MLA ആയിട്ടില്ല, വെറുതെ ഒരു വാക്കിന് വേണ്ടി പറയണതല്ല. അപ്പോൾ അങ്ങനെ പ്രത്യേകമായിട്ടുള്ള നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ഒരു MLA കൂടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഓഫീസ് മാറിയ ഒരു ഓഫീസ് കൂടി കാണിച്ചിട്ടാന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ബൈ.